ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ചെയ്യുന്നതിനിടക്ക് ആദില ബോധം കെട്ട് വീണിരിക്കുകയാണ് കേട്ടോ. ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണിത്. ആദില മാക്സിമം ആ ടാസ്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. മാക്സിമം ആദിലയുടെ കഴിവിന്റെ പരമാവധി ആദില ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദില ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയി അങ്ങ് വീഴുകയായിരുന്നു. നോറ പറയുന്നുണ്ട് അവിടെ നിന്ന് ഷാനവാസ്ക്ക് ആദിലയെ ഒന്ന് പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷുമാണ് കേട്ടോ ആദിലയെ രക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ ഷാനവാസും നമ്മുടെ അനീഷുമാണ് കേട്ടോ ആദിലയെ രക്ഷിച്ചത്. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും കൂടി താങ്ങി പിടിച്ച് ആദിലയെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ നടന്നിരിക്കുന്നത്. ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ ആര്യൻ തന്നെയാണ്. എന്നാലും കഴിവിന്റെ പരമാവധി നമ്മുടെ ആദില ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ ആര്യനാണ്. പക്ഷേ കഴിവിന്റെ പരമാവധി ആദില ശ്രമിച്ചു നിന്നിട്ടുണ്ട്. അവസാനം വരെ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദിലയെ ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.